ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ പാവയ്ക്ക തക്കാളിയൊക്കെ പരിപ്പിട്ടൊരു കറി, അതാണ് നമ്മളെ വീഡിയോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിപ്പോൾ ആ അത് പാചകം ചെയ്യുന്നത് കഴിഞ്ഞ ശേഷം നമ്മൾ ബാക്കി നമ്മൾ വീഡിയോൻ്റെ അടുത്ത ഭാഗം വരുന്നത് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചാനലായിട്ട് ബന്ധപ്പെട്ട് പ്രേക്ഷകരെ കമൻറ്റുകൾ അത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടിയാണ് നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പ്രേക്ഷകർ അതായത് ഈ ഭക്ഷണം ഉണ്ടാക്കുന്നത് കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ അതാണ് കാണിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകർ മുഴുവനായിട്ട് വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമ്മൾ പ്രേക്ഷകരായിട്ട് ബന്ധപ്പെട്ടുള്ള അതായത് പ്രേക്ഷകർക്കുള്ളൊരു പ്രധാനപ്പെട്ട വീഡിയോ തന്നെയാണ് ഇന്നത്തെ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ കറി നമുക്ക് പാവയ്ക്ക കൈപ്പങ്ങ എന്നും പറയുമല്ലോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള തന്നെയാണ്. തക്കാളി,
അപ്പോൾ കുറച്ച് പരിപ്പ് വെള്ളത്തിൽ കുതിർത്തത് അത് നമുക്ക് കുക്കറിലിട്ടിട്ട് ആദ്യം വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതവിടെ വേവട്ടെ. നമുക്ക് പാവയ്ക്ക അത് ഞാനത് നുറുക്കാണ് വേണ്ടത്. നുറുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ആദ്യം നമുക്ക് മുറിച്ചെടുക്കണം. ഒരൊറ്റ പാവയ്ക്ക അതാണ് എടുക്കുന്നത്. ഞാൻ ഉള്ളിലുള്ള കുരുവൊക്കെ എന്നിട്ട് കളയാം. ഇതിപ്പോൾ കൈപ്പയ്ക്ക എന്ന് പറയും, ഇത് കൈപ്പങ്ങ എന്ന് പറയും, അങ്ങനെയൊക്കെ ഉണ്ട്. ഞങ്ങൾ കൂടുതൽ ഇത് കൈപ്പങ്ങ തന്നെ പറയല്ലേ, നമ്മൾ വീഡിയോയിലാണ്ട് പറയാന്ന് മാത്രമേ ഉള്ളൂ പാവയ്ക്ക. അതങ്ങനെ പറഞ്ഞ് ശീലമായിപ്പോൾ. അപ്പോൾ ഏതായാലും കഴുകിയെടുത്തു. ഇനി നമുക്ക് മുറിച്ചെടുക്കാം, അതായത് നുറുക്കാം. അപ്പോൾ ഇതും തക്കാളി മാത്രമേ ഉള്ളൂ, അധികം കഷ്ണങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നുറുക്കാൻ പിന്നെ അധികമൊന്നുമില്ല.
ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ നമ്മൾ മെഴുക്കുവരട്ടിക്ക് നുറുക്കണ പോലെയല്ല, അത് പിന്നെ വട്ടത്തിലല്ലേ. ഇപ്പോൾ ഈ ഒരു പരുവത്തിൽ
ഏതായാലും നുറുക്കിയത് ഈ പാത്രത്തിലേക്ക് ഇടാം. ഇനിയിപ്പോൾ ദാ അതൊക്കെ നുറുക്കി കഴിഞ്ഞു. നമുക്ക് തക്കാളിയാണ്, രണ്ട് തക്കാളി. അപ്പോൾ തക്കാളിയും ചെറുതാക്കി ഇങ്ങനെ നുറുക്കാം. ഇത് രണ്ടുമാണ് ഇതിലെ പ്രധാന, അതായത് പരിപ്പ് കറി വയ്ക്കുമ്പോൾ ഞങ്ങളിതാണ് ചേർക്കൽ.
പിന്നെ അരയ്ക്കാനുള്ളതിലേക്ക് ഇതാ തേങ്ങ ചിരവിയതും ചെറിയ ജീരകവും ചേർത്ത് അത് അരച്ച് വെക്കണം. ഇതാ ഒരു മൂന്ന് വിസിൽ കഴിഞ്ഞ ശേഷം ഇനി ഇതാ നമ്മൾ ആ വെന്ത പരിപ്പിലേക്ക് ഇതും കൂടിയാണ് ചേർക്കാം. ഈ കഷ്ണങ്ങൾ ഉപ്പ് പിന്നെ ഇട്ടതാണ്, പരിപ്പ് തന്നെ നമ്മൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചതാണ്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പുണ്ട്. ഇനി ഇതാ മുളക് പൊടി അത് ചേർക്കാം, മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഇത് എല്ലാം ചേർന്നിട്ടൊന്നുണ്ട് ഒന്നുകൂടി വേവട്ടെ. പിന്നെ ഇതാ ഒന്നുണ്ട് കഴിഞ്ഞിട്ട് അമ്മ പുളി പിഴിഞ്ഞ് വാരുന്നുണ്ട്. ഏറെക്കുറെ ഒന്നുണ്ട് വെന്ത് വന്ന ശേഷമാണ്. അപ്പോൾ പുളി ചേർക്കുന്നുണ്ട്, പുളിങ്കറി തന്നെയാണ്. ഇപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണിത്, നല്ല ഇഷ്ടമാണ്. എനിക്ക് പിന്നെ അത്ര അധികം ഇഷ്ടമൊന്നുമില്ല, കഴിക്കുന്നേ ഉള്ളൂ. ഇനി ഇതാ നമ്മൾ തേങ്ങ ചിരവിയത്. ചെറുപ്പത്തിലെ ഈ പാവയ്ക്കേൻ്റെ ആ ഒരു കയ്പ്പ് ഇഷ്ടമില്ലാത്ത കാരണം കുറേ കഴിക്കാതിരുന്നു ആദ്യമൊക്കെ, പിന്നെയാണ് കഴിക്കൽ തുടങ്ങിയത്. അപ്പോൾ അതാ കറിവേപ്പിലയും ചേർത്തു. പിന്നെ വെളിച്ചെണ്ണയിൽ കടുക് വറ്റൽമുളക് വറുത്തിട്ടു. നമ്മുടെ കറി ഇവിടെ റെഡിയായി.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വെച്ചാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ആ ഒരു ഭാഗം നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോയിലുള്ളതാണല്ലോ, അപ്പോൾ അത് ഇന്ന് കാണിക്കുന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് കുറച്ച് ഈ ഒരു കാര്യങ്ങളും കൂടി പറയാനുള്ളതുകൊണ്ട് നമ്മൾ നേരെ ഈ ഒരു കാര്യത്തേക്ക് വരികയാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ വീഡിയോ ഇട്ട് പോകുന്നുണ്ട്, അതുപോലെ പലതരത്തിലുള്ള വീഡിയോസ് ഇടുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ വെച്ചാൽ നമുക്കിങ്ങനെ പ്രേക്ഷകരെ കമൻറ്റുകൾ വരുമ്പോൾ അതിനൊരു ചിലപ്പോൾ ചില കമൻറ്റുകൾക്കൊക്കെ നമ്മൾ കമൻറ്റിൽ തന്നെ മറുപടി കൊടുക്കുന്നുണ്ട്, അതിൽ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കണം നമ്മൾ. പക്ഷെ അതല്ലാതെ ചിലപ്പോൾ നമുക്ക് പൊതുവായിട്ട് ചിലപ്പോൾ ഒരേ രീതിയിൽ തന്നെയുള്ള ഒരുപാട് കമൻറ്റുകൾക്ക് ചിലപ്പോൾ മറുപടി കൊടുക്കാൻ ചെന്നപ്പോൾ എല്ലാം നമുക്ക് എത്താൻ കഴിയില്ല. പിന്നെ ഒരേ തരത്തിലുള്ള കമൻറ്റുകൾ തന്നെ ആയിരിക്കും, ഒരേ കാര്യം തന്നെ ആയിരിക്കും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ട് നമുക്കിങ്ങനെ മറ്റേ ഇത് സെപ്പറേറ്റ് ഒരു വീഡിയോയിലാകുമ്പോൾ ഭക്ഷണത്തിൻ്റെ ശേഷം തന്നെ കാണിക്കുന്നത് ഈ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ ഇത് മാത്രമായിട്ട് പറയുമ്പോൾ ചിലപ്പോൾ ശ്രദ്ധിക്കാതെ പോകും. ഞങ്ങളിപ്പോൾ നമ്മളെ ചാനലിൽ കാണിക്കുന്ന ഭക്ഷണങ്ങൾ, അതായത് ഇപ്പോൾ ഞാൻ ഞങ്ങളിവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണ്. നമ്മളൊരു ഭക്ഷണത്തിനായിട്ട് ഉണ്ടാക്കുന്നതല്ലല്ലോ. ഇവിടെ കഴിക്കുന്ന ഭക്ഷണം എന്താ വെച്ചാൽ അതുപോലെ കാണിക്കുന്നു, നാടൻ രീതികളായിരിക്കാം, അപ്പം അങ്ങനെയൊക്കെയുള്ള രീതിയിൽ കാണിക്കുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളെ നമ്മളിവിടെ നമ്മളെ ഒരു വീഡിയോയിൽ വരുന്നുള്ളൂ. നമ്മളല്ലാതെ ഇവിടെ വീട്ടിലുണ്ടാക്കാത്തൊരു ഭക്ഷണം നമ്മൾ സെപ്പറേറ്റ് ഉണ്ടാക്കി കാണിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വെച്ച് ഉണ്ടാക്കുക അതൊന്നും ചെയ്യുന്നില്ല. അപ്പം നമ്മൾ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ അമ്മ ഞാൻ ഞങ്ങൾ രണ്ടുപേരല്ലേ ഇവിടെ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെ ആ ഒരു ആരോഗ്യത്തിന് യോജിച്ച രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് ഞങ്ങൾ നമ്മൾ ചാനലിൽ നമ്മൾ കാണിക്കുന്നത്. കാണിക്കുന്നത് ഉദ്ദേശിച്ച് ഞങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ ചില ആളുകൾക്ക് ചിലപ്പോൾ പറ്റാത്ത ഭക്ഷണങ്ങളുണ്ടായിരിക്കും, ചില ആളുകളെ ആരോഗ്യത്തിന് പറ്റുന്നതുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ഓരോരുത്തരും സ്വന്തം ഇഷ്ടത്തിനാണ് തിരഞ്ഞെടുക്കുന്നത്. സ്വന്തം ഇഷ്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡോക്ടറോട് ചോദിച്ചിട്ട്. അപ്പോൾ ഞങ്ങളത് ഞാനും അമ്മയും കഴിക്കുന്ന ഭക്ഷണങ്ങളായിക്കോട്ടെ, ഞങ്ങൾ നമ്മളിപ്പോൾ അമ്മ തേക്കുന്ന എണ്ണ സോപ്പൊക്കെ നമ്മളിപ്പോൾ ഒരു ദിവസത്തെ കാഴ്ചകൾ എന്നുള്ള വീഡിയോയിലൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ, എല്ലാം നമ്മൾ കൃത്യമായിട്ട് ഡോക്ടറോട് ചോദിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ എന്താ വെച്ചാൽ മറ്റുള്ളവരിപ്പോൾ ആ ഞങ്ങൾ ഇന്ന സോപ്പാണ് തേക്കുന്നത്, അല്ലെങ്കിൽ അമ്മ ഇന്ന എണ്ണയാണ് തേക്കുന്നത് വെച്ചിട്ട് വേറൊരാളിപ്പോൾ അതെടുത്ത് തേക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാം നമ്മളെ കാര്യങ്ങൾ നമ്മളെപ്പോഴും ഡോക്ടറോട് സെപ്പറേറ്റ് ചോദിച്ചിട്ട് അതിൻ്റെ വിദഗ്ധന്മാരോട് ചോദിച്ചിട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ കമൻറ്റിൽ ഇങ്ങനെ പല തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ വരാം. ഞങ്ങൾ കാണിക്കുന്നു, ഞങ്ങളിപ്പോൾ ഇപ്പോൾ ഈ അടുത്ത കാലത്തിന് ചില വീഡിയോസിലൊക്കെ അങ്ങനെ അത് ഓരോ ഭക്ഷണത്തിനെ കുറിച്ച് ചിലപ്പോൾ നമ്മൾ ആ ഭക്ഷണം ഇന്ന സമയത്ത് കഴിക്കുകയോ കഴിക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായങ്ങൾ ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ഞങ്ങൾ കൃത്യമായിട്ട് അതിൻ്റെ വിദഗ്ധരോട് ചോദിച്ചിട്ടാണ് ഞങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. കാരണം ഞങ്ങളെ ആരോഗ്യം എന്തായാലും നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ അത് വേറൊരാൾക്ക് കഴിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ ആരും ഒരു കാര്യങ്ങളും ഉപദേശിക്കുന്നില്ല. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ചാനലിൽ കണ്ടിട്ടല്ലോ ഇപ്പോൾ ആളുകൾ ഭക്ഷണം ഉണ്ടാക്കാൻ പഠിക്കുന്നത്. അപ്പം നമ്മൾ ഒരു കുറച്ച് സമയത്ത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു എൻ്റർടൈൻമെൻറ്റ്, അതായത് എൻ്റർടൈൻമെൻറ്റ് ഇൻഫർമേഷൻ എന്നുള്ള രീതിയിലൊക്കെയാണല്ലോ വീഡിയോസ് വരിക. അപ്പോൾ ഇൻഫോർമേറ്റീവായിട്ട് വരുന്ന വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ നമ്മൾ പ്രത്യേകം എടുത്ത് പറയും. ഇപ്പോൾ നമ്മളൊരു ഇൻ്റർവ്യൂ ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഞാൻ ഞാൻ തന്നെ ഇപ്പോൾ വല്ല അമ്പലങ്ങളതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ പാർക്കുകളിലൊക്കെ ചെയ്യുമ്പോൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ അതിൽ കറക്റ്റായിട്ട് ആധികാരികമായിട്ട് തന്നെ നമ്മൾ പറഞ്ഞത് അങ്ങനെ അങ്ങനെ തന്നെ പോകുന്നു. ഇപ്പോൾ ഇപ്പോൾ കർക്കിടക മാസത്തിനെ പറ്റി ഇപ്പം അമ്മ പറഞ്ഞു കഴിഞ്ഞു. അതെല്ലാം നമ്മൾ ആ രീതിയിലൊരു ഇൻഫർമേഷൻ എന്നുള്ള രൂപത്തിലാണ് കൊടുക്കുന്നത്. പക്ഷേ നമ്മളിപ്പോൾ വീട്ടിലെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ എന്താ വെച്ചാൽ അത് എല്ലാ മറ്റൊരാൾക്ക് ഇപ്പോൾ അത് പറ്റിക്കോണമെന്നില്ല. അപ്പം ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതി ഞങ്ങളെ രണ്ടുപേരെ ഇഷ്ടത്തിനുള്ള ഇതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ അത് തന്നെ കാണിച്ചു പോകുന്നത്. ആ രീതിയിൽ തന്നെ അമ്മയ്ക്ക് പറ്റാത്ത പല സംഗതികളുണ്ട്. അതായത് വലിയ ജീരകം, വെളുത്തുള്ളി, ചില സമയങ്ങളിൽ ചില ഭക്ഷണത്തിൽ ഇഞ്ചി പറ്റില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ പറ്റാത്തുണ്ട്. അപ്പോൾ അതേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ആ അമ്മയ്ക്ക് കഴിക്കാൻ പറ്റില്ല, പിന്നെ അതിനായിട്ട് നമ്മൾ വേറെ ഉണ്ടാക്കണേ രണ്ടെണ്ണമായിട്ട് ഉണ്ടാക്കല് പറ്റില്ല. അപ്പം നമ്മൾ ആ ഇവിടെ നടക്കുന്നത് അതേപോലെ നമ്മൾ ഒരു ലൈവ് എന്ന് പറഞ്ഞ പോലെ നമ്മൾ അതുപോലെ തന്നെ കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഭക്ഷണത്തിൻ്റെ കാര്യം അങ്ങനെയാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തർക്കും ഭക്ഷണങ്ങൾ പറ്റുന്നതും പറ്റാത്തത്, അതുപോലെ മധുരം പറ്റുന്നതുണ്ടായെങ്കിൽ പറ്റാത്തതുണ്ടായിരിക്കാം. അപ്പം ഞാൻ നല്ല മധുരം കഴിക്കുന്ന ആളാണ്. അത് വിചാരിച്ചിട്ട് നാളെ നമ്മളെ ചാനൽ കണ്ടിട്ട് ഒരാൾ അയ്യോ രാജൻ കുറേ മധുരം കഴിക്കുന്നിട്ട് വേറെ ആൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റില്ല. നമ്മൾ കാണുന്ന പ്രേക്ഷകർക്കുള്ള നമ്മൾ ചെറിയൊരു ബോധവൽക്കരണം എന്നുള്ള രൂപത്തിലാണ് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മൾ social media ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു ഇൻഫ്ലുവൻസേഴ്സും ആണല്ലോ. അപ്പം അവരെ ഞങ്ങളെ കാര്യങ്ങൾ ഞങ്ങൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണെങ്കിലും ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന മൊബൈൽ, ഇപ്പം നമ്മൾ മൊബൈൽ അൺബോക്സ് ചെയ്ത് കാണിക്കുന്നുണ്ട്.
ആ സമയത്ത് എന്താണ്, ഞാൻ ഉപയോഗിക്കുന്ന മൊബൈൽ ഇതാണ്, അത് എൻ്റെ ആവശ്യങ്ങൾക്ക് യോജിച്ചതായിട്ട് ഞാൻ തിരഞ്ഞെടുക്കുന്നതാണ്. ഇപ്പം നമ്മൾ പുതിയ ഐഫോൺ വാങ്ങിച്ചു ഫിഫ്റ്റീൻ, അതെന്തുകൊണ്ടാണ് ഞാൻ എനിക്ക് ആ മൊബൈൽ ആവശ്യമുണ്ട്, അതിനാണ് ഞാൻ തിരഞ്ഞെടുക്കുക. അപ്പം നാളെ വേറൊരാൾക്ക് നമുക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, വേറൊരാൾക്ക് അവർക്കത് ആവശ്യമുണ്ടെങ്കിൽ അവർക്കത് വാങ്ങിക്കാം. എൻ്റെ ആവശ്യങ്ങൾക്ക് വളരെ സംതൃപ്തമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഫീച്ചേഴ്സ് എല്ലാം ഉള്ളതാണ് ഞാൻ ഇപ്പോൾ വാങ്ങിക്കുന്ന മൊബൈലുകൾ. അത് മൊബൈൽ മാത്രമല്ല, കമ്പ്യൂട്ടർ ആണെങ്കിലും ക്യാമറ ആണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അല്ലാതെ നമ്മൾ വാങ്ങി വെച്ചിട്ട് വേറെ ആൾ വാങ്ങിക്കണം എന്നുള്ളതല്ല. ഇപ്പോൾ ഏത് ഒരു ഒരു വീഡിയോ നമ്മൾ ചെയ്യുമ്പോഴത്തെ കാര്യം പറയാണ്, പൊതുവായിട്ട് പറഞ്ഞെന്ന് മാത്രം. അപ്പം അതൊക്കെ പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മളിപ്പോൾ ഇത് നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ നമുക്കിതിൽ നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ പറ്റും. അതുപോലെ നമ്മളെ ചില വ്യക്തിപരമായ കാര്യങ്ങൾ നമ്മൾ അതിൻ്റെ വിദഗ്ധരോട് നമ്മൾ ചോദിച്ച് പിന്നെ നമ്മളെ സാമ്പത്തിക സ്ഥിതിയൊക്കെ നോക്കണ്ടേ. ഒരാൾ വാങ്ങിയ മൊബൈൽ ഇപ്പോൾ ഞാനെങ്ങനെ വെച്ചാൽ എനിക്ക് ആവശ്യമുള്ളത് അതേ ഞാൻ വാങ്ങിക്കുള്ളൂ. അല്ല വേറൊരാളൊക്കെ തൊട്ടടുത്ത വീട്ടിലുള്ള അടുത്ത് വലിയ കാറുണ്ട് വെച്ചിട്ട് ഇപ്പം ഞാനത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയല്ല എൻ്റെ രീതി. അപ്പം നമുക്ക് അത് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ചാൽ മതി. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ നമ്മളെ ഈ ചാനലിൽ ചെയ്യുന്ന കാര്യങ്ങൾ, ഞാൻ ബേസിക്കലി വീഡിയോഗ്രാഫി, വീഡിയോ എഡിറ്റിങ് ചെയ്യുന്ന ആളാണ് വർഷങ്ങളായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ ഞാൻ നമ്മൾ I T മേഖലയായിട്ട് ബന്ധപ്പെട്ട് തന്നെയുള്ള കാര്യങ്ങൾ എപ്പോഴും ഇങ്ങനെ ശ്രദ്ധിച്ച് അത് തന്നെയാണ് തൊഴിൽ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമ്മൾ ഇപ്പോൾ തൊഴിലെന്താ ചോദിക്കുന്നവരോടുള്ളൊരു മറുപടി നമ്മൾ എഴുതലുണ്ട്, freelance videographer and video editor, social media content ക്രിയേഷനാണ് ഇപ്പോൾ മുഴുവനായിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പം നമ്മൾ പ്രേക്ഷകർക്ക് എപ്പോഴും നമുക്ക് വീഡിയോ ഇന്നൊരു വീഡിയോ ഇട്ട് ഒരു മാസം കഴിഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടാൽ പോരല്ലോ. അപ്പോൾ എപ്പോഴും ഏത് കാര്യം സക്സസ് ആവണമെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അത് ചെയ്തു പോകണം. അപ്പം അതാണ് അങ്ങനെ ഒരു കാര്യമുള്ളത്. പ്രേക്ഷകർ കമൻറ്റുകൾ, ഏത് പ്രേക്ഷകർക്ക് എന്താണോ കമൻറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള കമൻറ്റുകൾ, നല്ല മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവുന്ന അറിവുകൾ കൊടുക്കുന്നതുകൊണ്ട് അത് അങ്ങനെ തന്നെ ഉണ്ട്. ഞാൻ ആ രീതിയിലാണ് പറയുന്നത്. അതായത് നമുക്ക് ചിലപ്പോൾ മറ്റൊരു കമൻറ്റിൽ കണ്ട കാര്യം വേറൊരാൾക്ക് ചിലപ്പോൾ ഉപകാരപ്രദമാവും, ചിലപ്പോൾ ഞങ്ങൾക്കായിരിക്കില്ല അത്. അപ്പോൾ അതുകൊണ്ട് പ്രേക്ഷകരെ കമൻറ്റുകൾ ഇപ്പോൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുക, നമ്മളെ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പം അതാണ് പ്രത്യേകിച്ച് പറഞ്ഞത്. ഞാൻ ഇപ്പോൾ അമ്മ, ഞാൻ, ഞങ്ങൾ രണ്ടുപേരാണോ നമ്മളെ ചാനലിൽ വരുന്നത്. ഈ രണ്ട് പേരുടെ കാര്യങ്ങളും ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത് അതിൻ്റെ വിദഗ്ധരോട് ചോദിച്ചിട്ട്. നമ്മളിപ്പോൾ രണ്ടര കൊല്ലമായി ചാനൽ തുടങ്ങിയിട്ട് അതിൻ്റെ മുമ്പേ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണങ്ങൾ മാത്രമാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. ഞാൻ കുട്ടിക്കാലം മുതൽക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണങ്ങളായിരിക്കാം, അമ്മയാണെങ്കിൽ അമ്മേൻ്റെ കുട്ടിക്കാലം മുതൽക്ക്, അതുമുതൽക്കേ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണങ്ങളാണ് നമ്മളെ ചാനലിൽ കാണിക്കുന്നത്. ഉപ ഇപ്പോൾ അടുക്കള ഉപകരണങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും, എന്നാലും ആ രീതിയിലാണ് നമ്മൾ കാണിക്കുന്നത്. അല്ലാതെ ഒന്നും നമ്മളിപ്പോൾ പെട്ടെന്ന് തുടങ്ങിയതല്ല, അല്ലാണ്ട് ഞങ്ങൾക്ക് പെട്ടെന്നൊരു പുതിയ ശീലങ്ങളും അല്ല. അതിന് ഉപയോഗിക്കുന്ന പാത്രങ്ങളാണെങ്കിൽ എന്താണെങ്കിൽ അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് രീതിയിൽ ഞങ്ങൾ അത് ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ കൂടുതൽ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ മറ്റേതെങ്കിലും ഭക്ഷണത്തിൻ്റെ ഇടയിലുള്ളൊരു വീഡിയോയിൽ കുറച്ച് സമയം ഇതും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഇടയ്ക്ക് അങ്ങനെയുള്ള വിശേഷങ്ങളും നമുക്ക് ഉൾപ്പെടുത്തുന്നുണ്ട് ഇനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.